ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്നൊരു ചൊല്ലുണ്ടല്ലോ. അതുപോലെ നമ്മുടെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടന നിരോധിച്ചാൽ എന്തായിരിക്കണം നമ്മുടെ അണികൾ ശ്രദ്ധിക്കേണ്ടത് എന്നത് നേരത്തെ തന്നെ എഴുതി തയ്യാറാക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ആ സ്ക്രിപ്റ്റിലൂടെയാണ് ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 20ഓളം അജണ്ടകൾ ഉണ്ടായിരുന്നു. ആ അജണ്ടകളിൽ ഒന്നൊന്നായി ദാ ഇന്നിപ്പോൾ പാലിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കണം? ഒന്ന്, സോഷ്യൽ മീഡിയ വ്യാപകമായി ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ഫേക്ക് അക്കൗണ്ടുകളിലൂടെ, അതല്ലെങ്കിൽ മുഖം ഇല്ലാത്ത നമ്മുടെ പേരുകളിൽ തന്നെയുള്ള അക്കൗണ്ടുകളിലൂടെ, എന്ത് തന്നെയായിരുന്നാലും സോഷ്യൽ മീഡിയയുടെ സ്വാധീനം ഒന്നുകൊണ്ട് മാത്രമേ നമ്മുടെ സംഘടനയുടെ പോയ ഇമേജ് തിരിച്ചെടുക്കാൻ സാധിക്കൂ. അങ്ങനെ തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത, മതം മാത്രം കുത്തിക്കയറ്റപ്പെട്ടിരിക്കുന്ന തലച്ചോറുള്ള മദ്രസ പൊട്ടന്മാർക്ക് അത് വലിയൊരു ഉപകാരമായിരിക്കും. ആ രൂപത്തിൽ അവർ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ NIA ആണ് ഇവരുടെ കണ്ണിലെ ഏറ്റവും വലിയ കരട്. കാരണം ഈ സംഘടന നിരോധിക്കപ്പെടാനും 3 മണിക്ക് ഇവരുടെ വൻകിട ഇക്കാക്കമാരെ എല്ലാം കോളിംഗ് ബെല്ലടിച്ച് വിളിച്ചുണർത്താനും ഫ്ലൈറ്റിൽ ഒരു ട്രിപ്പ് ഒപ്പിക്കാനുമൊക്കെ NIA എടുത്ത എഫേർട്ട് ചെറുതല്ല. വെറുതെയല്ല, കോടതിയിൽ എല്ലാ തരത്തിലുള്ള തെളിവുകളും സമർത്ഥിക്കാൻ ഒരുപാട് കഷ്ടപ്പെടുകയും ബുദ്ധിമുട്ടുകയും ചെയ്ത ഡോവൽ ടീമിനെ കൊണ്ട് മാത്രമാണ് ഈ സംഘടനയെ തളയ്ക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നിട്ടും വിട്ടില്ല. അവരുടെ പിന്നാലെ നിഴൽ പോലെ കൂടി അവരുടെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നുഴഞ്ഞ് നുഴഞ്ഞ് കയറി ചികഞ്ഞെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് കോടതിയെ ബോധ്യപ്പെടുത്തി ഇവർ രാജ്യദ്രോഹികളാണ്. ഇവരുടെ രാജ്യദ്രോഹങ്ങളും ജനാധിപത്യ വിരുദ്ധതകളും, അതുപോലെ ഇവർ കോഴിക്കോട് മലപ്പുറം പ്രദേശങ്ങളിലായി മലബാറിൽ ഒരു മാപ്പിളസ്ഥാൻ നിർമ്മിച്ചതും അതിന്റെ പ്രവർത്തനങ്ങൾ സജീവമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നതും ഒക്കെ NIA പൊക്കിയെടുക്കുകയും അതിനെതിരെ ശക്തമായ രൂപത്തിൽ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തത് ഇവർക്ക് വല്ലാത്ത അടിയായി. ആദ്യം മുൻകിട നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും അവരെ ഡയപ്പർ ധരിപ്പിച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ അവർ ഛർദ്ദിച്ച ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽപ്പെട്ട ഒന്നായിരുന്നു ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ് മുഹമ്മദ് മുബാറക്ക് എന്ന വ്യക്തി. അദ്ദേഹത്തിന് നിയമപുസ്തകങ്ങളും പേനയും ഒന്നുമായിരുന്നില്ല അദ്ദേഹത്തിന്റെ ആയുധം. മഴുവും വടിവാളും അരിവാളും ഒക്കെ ആയിരുന്നു എന്നതും NIA കണ്ടെത്തി. അതോടുകൂടി മുഹമ്മദ് മുബാറക്കിനെയും പിടിക്കപ്പെട്ടു. അങ്ങനെ മുഹമ്മദ് മുബാറക്കിനെ കൊണ്ടുപോയി ഡയപ്പർ ധരിപ്പിക്കുകയും അദ്ദേഹത്തോട് 20 മണിക്കൂർ ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ അദ്ദേഹം പുറത്തുവിട്ട ഒരുപാട് കാര്യങ്ങളിൽ ഹിറ്റ് ലിസ്റ്റും ഹിറ്റ് സ്ക്വാഡും മാത്രമല്ല, ഒരു കില്ലിംഗ് സ്ക്വാഡ് വർക്കേഴ്സും ഇതിന്റെ പിന്നിൽ ഉണ്ടായിരുന്നു എന്നതും ബോധ്യപ്പെട്ടു. പിന്നെയും റെയ്ഡിനെയും തുടരും എന്ന് തന്നെയാണ് NIA വൃത്തങ്ങൾ പറയുന്നത്. എന്തായിരുന്നാലും രാജ്യത്ത് നിന്ന് തീവ്രവാദവും ഭീകരവാദവും ഉന്മൂലനം ചെയ്യേണ്ടത് രാജ്യത്തിന്റെ ഭരണകർത്താക്കളുടെ അനിവാര്യതയാണ്. അവരുടെ മേൽ നിർബന്ധമായി ബാധ്യത ഏൽക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ അവരതിൽ പ്രതിജ്ഞാബദ്ധരായി മുമ്പോട്ട് പോകുമ്പോൾ അതേ ബാധ്യതയുള്ള സംസ്ഥാന സർക്കാർ ഇവരെ പ്രീണിപ്പിക്കുകയും ഇവരോടൊരു മൃദു സമീപനം സ്വീകരിക്കുകയും നിങ്ങളുടെ ആൾക്കാരാണ് ഞങ്ങൾ എന്ന തോതിൽ തീവ്രവാദത്തെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ NIAയോടുള്ള കടുത്ത അമർഷം, സംഘടന നിരോധിക്കപ്പെടുകയും നേതാക്കൾ അറസ്റ്റിലാക്കപ്പെടുകയും ചെറുകിട നേതാക്കളെ രണ്ടാം കിട നേതാക്കളായ മുൻനിര നേതാക്കൾക്കെതിരെ ടാർഗറ്റ് ചെയ്യപ്പെട്ട് പിന്നാലെ കൂടുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവർ വല്ലാതെ അമർഷം ഉള്ളവരായി മാറുന്നു. അങ്ങനെ അവരുടെ അമർഷവും പ്രതിഷേധവും രേഖപ്പെടുത്താൻ അവരുടെ അജണ്ട പ്രകാരം തന്നെ അവർക്ക് കുറെ ഒളി അജണ്ടകൾ ഉണ്ടായിരുന്നു. ആ 20 അജണ്ടകളിൽ ഒന്നൊന്നായി ഇവരിതാ പാലിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, പ്രാവർത്തികമാക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൊന്നാണ് NIAയുടെ ഉള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രതിഷേധിക്കുക. NIAയെ കുറിച്ച് പബ്ലിക്കിന് മോശമായിട്ടുള്ള ഒരു ഇമേജ് ഉണ്ടാക്കി കൊടുക്കാനും അതുവഴി നമ്മുടെ അനിവാര്യത എന്താണ് എന്ന് ഉറപ്പിക്കാനും ശ്രമിക്കുക. പോപ്പുലർ ഫ്രണ്ട് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ഉണ്ടാകില്ലായിരുന്നു എന്ന തരത്തിൽ ഇത് വളരെ ഇമ്പോർട്ടന്റ് ഫാക്ടറാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന സംഘടന ഇന്ത്യയിൽ, കേരളത്തിൽ എന്ന് ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു ഇവരുടെ അജണ്ടകളിലൊന്ന്. നോക്കാം.
എക്കെതിരെ ആക്ഷേപവും പരിഹാസവും ചൊരിഞ്ഞ NIAക്കെതിരെ ആക്ഷേപവും പരിഹാസവും ചൊരിഞ്ഞ PFI സമൂഹ മാധ്യമ ഗ്രൂപ്പുകൾ. ചർച്ചകളുടെ പേരിൽ PFI അനുഭാവികൾ കേന്ദ്രാന്വേഷണ ഏജൻസികൾക്കെതിരെ നിരന്തരം പ്രചാരണം നടത്തുകയാണ്. NIA അറസ്റ്റ് ചെയ്തയാൾ ജയിലിൽ നിന്നും ചേരുന്നു എന്ന പേരിൽ ക്ലബ് ഹൌസ് ചർച്ചകളിലൂടെയും NIAക്കെതിരെ ആക്ഷേപഹാസ്യം ചൊരിയുകയാണ്.
മതഭീകരവാദികൾക്കെതിരെ NIA അന്വേഷണം ഊർജിതമാക്കുകയും രാജ്യവിരുദ്ധ പ്രവർത്തന കേസുകളിൽ നിരവധി പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ അറസ്റ്റിലാവുകയും ചെയ്തതിനു പിന്നാലെയാണ് NIA ലക്ഷ്യം വെച്ച് അപകീർത്തി പ്രചാരണങ്ങൾ ആരംഭിച്ചത്. വിവിധ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ വഴിയാണ് ചർച്ചകളെല്ലാം നടക്കുന്നത്. പ്രധാനമായും ക്ലബ് ഹൌസിലാണ് PFIയെ പിന്തുണച്ചും NIA അവഹേളിച്ചും അപകീർത്തിപ്പെടുത്തിയുമുള്ള ചർച്ചകൾ. ഇത്തരത്തിലുള്ള ഒരു ചർച്ചയിൽ NIA ഉദ്യോഗസ്ഥരെ സംഘി, ക്രിസംഘി എന്നെല്ലാമാണ് വിശേഷിപ്പിക്കുന്നത്. NIA ഒരാളെ 3 പ്രാവശ്യം വരെ അറസ്റ്റ് ചെയ്യുമെന്നും 2 നിക്കാഹ് കഴിക്കുന്നത് പോലെയാണെന്നും ഓരോ അറസ്റ്റിനും ഇടവേളകളുണ്ടെന്നും ക്ലബ് ഹൌസ് ചർച്ചയിൽ പരിഹസിക്കുന്നുണ്ട്. NIA അറസ്റ്റ് ചെയ്തയാൾ ജയിലിൽ നിന്നെന്ന പേരിലാണ് ഒരു ചർച്ച. NIA കസ്റ്റഡിയിലുള്ളപ്പോൾ മൂന്നാം മുറ ഉണ്ടായോ എന്ന ചോദ്യത്തിന് NIAയിലെ ജിഹാദികൾ സംരക്ഷിച്ചിരുന്നെന്നാണ് മറുപടി. അന്വേഷണ ഏജൻസിയെ ആക്ഷേപിക്കാനും അവഹേളിക്കാനുമായി ചോദ്യോത്തരങ്ങൾ തയ്യാറാക്കി പ്രത്യേകം നടത്തുന്നതാണ് ഈ ചർച്ചകൾ എന്ന പേരിലുള്ള അധിക്ഷേപം.
പലപ്പോഴും ക്ലബ് ഹൗസിൽ വായിൽ തോന്നുന്നതാണ് വിളിച്ചു പറയുന്നത്. അതിന് അവർക്ക് എന്തെങ്കിലും ആധികാരികതയോ റെഫറൻസോ തെളിവുകളോ ഒന്നും ആവശ്യമില്ല. കാരണം ക്ലബ് ഹൗസ് പോലെയുള്ള ഇടങ്ങളിൽ ശബ്ദം കൊണ്ടുള്ള കളിയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള അവരുടെ പ്രൊഫൈൽ പിക്ചറോ പേരുകളോ ഒന്നും വേണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് യഥേഷ്ടം എന്ത് വേണമെങ്കിലും വിളിച്ചു പറഞ്ഞ് പോകാവുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയായി മാറിയിട്ടുണ്ട് ക്ലബ് ഹൗസ്. ഏത് മീഡിയകളും നമ്മൾ പോസിറ്റീവായിട്ട് ഉപയോഗിച്ചാൽ പോസിറ്റീവ് റിസൾട്ടും നെഗറ്റീവായിട്ട് ഉപയോഗിച്ചാൽ നെഗറ്റീവ് റിസൾട്ടും കിട്ടും. എല്ലാത്തിനും അങ്ങനെ തന്നെയാണ്, രണ്ടു തരം എഫക്റ്റ് ഉണ്ടാകുമെന്ന് നമുക്കറിയാമല്ലോ. അപ്പോ ക്ലബ് ഹൗസ് ഇടങ്ങളിൽ NIAയെ പരിഹസിക്കാൻ ഇതല്ലാതെ ഇവർക്ക് മാർഗമില്ല.
രണ്ട് നിക്കാഹും രണ്ട് അറസ്റ്റും അറസ്റ്റ് ചെയ്ത ആളുകളെ വീണ്ടും അറസ്റ്റ് ചെയ്യുക, ഇതൊക്കെ അല്ലാതെ മറ്റൊന്നും ഇവർക്ക് പറയാനില്ല. എങ്ങനെയും പോപ്പുലർ ഫ്രണ്ടിനെ ന്യായീകരിക്കുകയും സുഡാപ്പി കൂട്ടങ്ങളെ വീണ്ടും ഇവിടെ നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്ന ആളുകൾക്കെതിരെ എന്തായിരുന്നാലും NIA നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നത് വളരെ നല്ല ഒരു വാർത്തയാണ്.
മൂന്നാമത് ഉപയോഗിക്കുന്നുണ്ടോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പലരും ചോദിക്കുന്നുണ്ട് ബാക്ക് ചാനലിലൂടെയൊക്കെ. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു നന്നായിരിക്കും.
NIA ചില ജിഹാദികളാണ് എനിക്ക് അവിടെ ഒരു കൂട്ടിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അത് കാരണം പിന്നെ മൂന്നാം മുറയിലേക്കൊന്നും പോകാനുള്ളൊരു ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാനുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഇത്തരം കുറച്ച് ജിഹാദികളെ വെച്ചിട്ടുള്ള പിന്നെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പേര് നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് നന്ദിയുണ്ട്. അപ്പൊ അത് അവരുള്ളത് കാരണം ഇതുവരെ മൂന്നാം മുറക്കോ ആ തരത്തിൽ സംഘികളായിട്ടുള്ള NIAക്കാരെ കയ്യിലോട്ട് എന്നെ ഇതുവരെ കിട്ടിയിട്ടില്ല.
NIA വീണ്ടും PFI നേതാക്കളുടെ വീടുകളിൽ റെയ്ഡ് നടത്തി
അതായത് പോപ്പുലർ ഫ്രണ്ടുകാരനെ NIA arrest ചെയ്ത് കൊണ്ടുപോയി, എന്നിട്ട് തിരികെ വന്നിട്ടാണ് അദ്ദേഹം പറയുന്നത് ഇതൊക്കെ. മനസ്സിലായില്ലേ? എന്നെ ഇതുവരെ മൂന്നാം മുറയ്ക്ക് കിട്ടിയിട്ടില്ല.
പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഇത്തരം ചർച്ചകൾ. ജനം, കൊച്ചി.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, നിരോധിച്ച് ഇത്ര ദിവസം മാസങ്ങൾ പിന്നിടുമ്പോഴും NIAക്കെതിരായ ആക്ഷേപവും പരിഹാസവും ചൊരിഞ്ഞുകൊണ്ട് തന്നെ PFI സമൂഹ മാധ്യമ ഗ്രൂപ്പുകൾ വരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പ്രധാനമായും ഇപ്പോഴും ചിലയിടങ്ങളിൽ ഇവരുടെ പ്രവർത്തകരുണ്ട്, ഇവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ വെളിവാകുന്ന തരത്തിലുള്ള സമൂഹ മാധ്യമ ഗ്രൂപ്പുകളുടെ ചർച്ചകൾ പുറത്തു വന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗം ആളുകൾ ഉണ്ടാകും. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സർക്കാർ ഭരിക്കുന്ന സ്ഥലത്ത് ഇവരെ സപ്പോർട്ട് ചെയ്യുകയും ഇവർക്ക് വേണ്ടിയിട്ട് ന്യായീകരണ ഫാക്ടറികൾ ഉണ്ടാക്കിയിരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് അവർക്ക് ഭീകരവാദത്തെ തുടച്ചു നീക്കാൻ ശ്രമിക്കുന്ന എല്ലാ ആളുകളോടും ഇവർക്ക് അമർഷം തന്നെയായിരിക്കും. കാരണം ഇവർ കഴിഞ്ഞാടാനും ഈ നാടിനെ ഒരു മതതീവ്രവാദ രാജ്യമാക്കി മാറ്റാനും സാധിക്കാത്തതിന്റെ അമർഷം അവർക്കില്ലാതിരിക്കുമോ?
നന്ദു, കൃത്യമായി തന്നെ ദേശീയ അന്വേഷണ ഏജൻസിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ, അതായത് നേരിട്ട് ദേശീയ അന്വേഷണ ഏജൻസിയുമായി ഏറ്റുമുട്ടുന്നതിന് പകരമായി നിരന്തരമായി അന്വേഷണ ഏജൻസി, കാരണം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ മതഭീകരവാദികൾക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കുന്നത് NIA ആണ്. തുടർച്ചയായ അന്വേഷണങ്ങൾ നടത്തുന്നു. രണ്ടാം വട്ടവും സംസ്ഥാന വ്യാപകമായി നടന്ന 56 കേന്ദ്രങ്ങളിൽ ഒരേ സമയം നടന്ന റെയ്ഡിൽ രണ്ടാം നിര നേതാക്കൾ, ഇത്തരത്തിൽ പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തിന് ശേഷം അതിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ആളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളെ തന്നെ അവരുടെ വീടുകളിൽ റെയ്ഡുകൾ നടത്തി നിരവധി വസ്തുക്കൾ കണ്ടെത്തി ആയുധങ്ങളടക്കം പിടിക്കുകയും എല്ലാം ചെയ്തു. ഇത് തന്നെയാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസിക്കെതിരെ PFIയെ ഇത്തരമൊരു പ്രകോപനത്തിന് പ്രേരിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കൃത്യമായി തന്നെയുള്ള രഹസ്യ നിർദ്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഗ്രൂപ്പുകൾ, സമൂഹ മാധ്യമ ഗ്രൂപ്പുകൾ വഴിയാണ് ഇത്തരത്തിൽ ഉള്ള പ്രവർത്തനം നടത്തുന്നത്. ആ ചർച്ചകളിലെല്ലാം തന്നെ ദേശീയ അന്വേഷണ ഏജൻസിയെ അവഹേളിക്കുക, ഒപ്പം തന്നെ അപമാനിക്കുന്ന രീതിയിൽ ഉള്ള സംഭാഷണങ്ങൾ കൃത്യമായി തന്നെ നടത്തുകയുമാണ് ചെയ്യുന്നത്. ഈ ക്ലബ് ഹൗസിൽ നടന്ന ഒരു ചർച്ചയുടെ വിവരങ്ങൾ തന്നെയാണ് നമ്മൾ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്.
ഏതു വിഷയത്തെ സംബന്ധിച്ചും നമുക്ക് തിരിച്ചു പറയാൻ മറുപടി ഇല്ലാതെ വരുമ്പോൾ എടുക്കുന്നതാണ് ഇത്തരം ആക്ഷേപങ്ങളും അതുപോലെ പരിഹാസങ്ങളും ഇല്ലാ കഥകളും വ്യക്തിപരമായ ചൂഷണം ചെയ്യലുമൊക്കെ. അത് എല്ലാ മേഖലകളിലുമുണ്ട്. തിരിച്ച് വസ്തുനിഷ്ഠമായിട്ട് അവരെ ക്രോസ് ചെയ്യാനോ സംസാരിക്കാനോ അറിയില്ല. അപ്പൊ എന്ത് ചെയ്യും? വ്യക്തിപരമായി അധിക്ഷേപങ്ങൾ, തൊടുത്തുവിടും.
ക്ലബ് ഹൗസിൽ നടന്ന ചർച്ചയിൽ കൃത്യമായി തന്നെ അതിലൊരാൾ ജയിലിൽ നിന്ന് എന്ന പേരിലാണ് പറയുന്നത്. അതായത് NIA അറസ്റ്റ് ചെയ്തതിനു ശേഷം താൻ ജയിലിൽ നിന്ന് സംസാരിക്കുന്നു, ഈ ക്ലബ് ഹൗസിൽ നിങ്ങളോടൊപ്പം ഞാൻ ചേരുന്നു എന്ന രീതിയിലാണ് പറയുന്നത്. ഇയാളോടുള്ള ചോദ്യങ്ങൾ, ഇത്തരത്തിൽ സംസാരിക്കുന്ന ആളോടുള്ള ചോദ്യങ്ങളും അത്തരത്തിൽ തന്നെയാണ്. ജയിലിലുള്ള ഒരാളോട് ചോദിക്കുന്നത് പോലെ ചോദിക്കുമ്പോൾ അയാൾ മറുപടി പറയുന്നത് ദേശീയ അന്വേഷണ ഏജൻസിയെയും ഒപ്പം തന്നെ ജയിലധികൃതരെയും എല്ലാം തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടും അവഹേളിച്ചുകൊണ്ടുമുള്ള നീക്കങ്ങൾ. മാത്രമല്ല, ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ, ദേശീയ അന്വേഷണ ഏജൻസിയിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ സംഘി, ക്രിസംഗി എന്നീ വാക്കുകൾ നിരന്തരം തന്നെ അവർ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് തനിക്ക് നിങ്ങൾക്ക് അവിടെ ജയിലിൽ മൂന്നാം മുറ നേരിടേണ്ടി വന്നിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ജയിലിൽ ദേശീയ അന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിലടക്കം മൂന്നാം മുറ നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ആ സമയത്ത് ഇയാൾ മറുപടിയായി പറയുന്നത്, അതായത് ജയിലിൽ നിന്ന് എന്ന രീതിയിൽ താൻ റിമാൻഡിലുള്ള കാലം കസ്റ്റഡിയിൽ തന്നെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിലുള്ള അനുഭവം എന്ന രീതിയിൽ പറയുകയാണ്. തന്നെ സംരക്ഷിക്കാൻ അവിടെ ജിഹാദികളായ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ആ ജിഹാദികളായ ഉദ്യോഗസ്ഥരുടെ സംരക്ഷണം അവരെ എല്ലാ ഘട്ടത്തിലും തനിക്കൊപ്പം നിന്നതുകൊണ്ട് അത്തരത്തിൽ തന്നെ അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, സംഘികളും ക്രിസംഗികളുമായ ഉദ്യോഗസ്ഥർക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് ഇയാൾ മറുപടി നൽകുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, മോശം പരാമർശങ്ങൾ, സ്ത്രീകൾക്കെതിരായ ചില മോശം പരാമർശങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട സംഭാഷണങ്ങളിൽ ഉടനീളമുണ്ട്. ഏതാണ്ട് 2 മണിക്കൂറോളം നീളുന്നതാണ്, അങ്ങനെ മണിക്കൂറുകൾ നീളുന്നതാണ് പല ചർച്ചകളും. ഈ ചർച്ചകളിൽ ഈ ഗ്രൂപ്പുകളിലെല്ലാം തന്നെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അനുഭാവികളായ ആളുകളാണ് ഇത്തരത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം NIA ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരത്തിൽ കൃത്യമായി തന്നെ ചർച്ചകൾ നടത്തുക, പിന്നീട് അത് കൂടുതൽ ആളുകളിലേക്ക് പ്രചരിപ്പിക്കുക എന്ന ഒരു തന്ത്രമാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇവിടെ നടപ്പിലാക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല, ഈ ദേശീയ അന്വേഷണ ഏജൻസിയിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നിരന്തരമായി തന്നെ ഇത്തരം ചർച്ചകളിൽ മോശം പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അന്വേഷണ ഏജൻസിയെ BJPയുടെ കേന്ദ്ര സർക്കാരിന്റെ എല്ലാം തട്ടുകമെന്ന രീതിയിൽ പ്രചരിപ്പിക്കാനുള്ള ഒരു നീക്കവും ഇവിടെ നടത്തുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പല ആളുകളെയും ചോദ്യം ചെയ്തപ്പോൾ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അറസ്റ്റിലായ നിരവധി പേരെ ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞിരുന്ന കാര്യം എന്ന് പറയുന്നത്, രഹസ്യ യോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് കൃത്യമായ അജണ്ട നിശ്ചയിച്ചുള്ള പ്രവർത്തനങ്ങൾക്കായിരുന്നു തങ്ങൾക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നത്. പ്രത്യേകിച്ച് രണ്ടാം നിര നേതാക്കളെ ചോദ്യം ചെയ്തപ്പോഴും ലഭിച്ച വിവരം അത് തന്നെയാണ്. അജണ്ട നിശ്ചയിക്കുക കൃത്യമായി തന്നെ, അത് വ്യക്തികളെ ലക്ഷ്യം വെക്കുന്ന കാര്യത്തിലാണെങ്കിലും ഏതെങ്കിലും ഒരു ആശയം, മതഭീകരവാദ ആശയങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ ആണെങ്കിലും എല്ലാം അതിന് കൃത്യമായി തന്നെ ഒരു വഴി, റൂട്ട് നിശ്ചയിക്കുക, ആ റൂട്ടിലൂടെ മുന്നോട്ട് പോകാൻ വേണ്ടി കുറെ പേരെ പ്രത്യേകമായി തന്നെ സജ്ജരാക്കുക. അത് ഒരു ആക്രമണ പദ്ധതിയാണെങ്കിലും ശരി, ആശയ പദ്ധതിയാണെങ്കിലും ശരി, ഈ രണ്ട് വിഭാഗത്തിനും, അതായത് കായികമായി നേരിടുന്നതിന് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനേഴ്സ് ഉള്ളതുപോലെ തന്നെ ബൗദ്ധികമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ അത്തരം ആശയങ്ങൾ, തങ്ങളുടെ മതഭീകരവാദ ആശയങ്ങൾ അത്തരം ചിന്താഗതിയുള്ള ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി തന്നെ കൃത്യമായി പ്രവർത്തിക്കുന്ന മറ്റൊരു ഗ്രൂപ്പ് ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ അത്തരത്തിൽ മതഭീകരവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള അത്തരം ഗ്രൂപ്പുകളിൽ നിന്നാണ് പലപ്പോഴും ഇത്തരം ചർച്ചകൾ ഉണ്ടാകുന്നത്. ഒപ്പം തന്നെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അനുഭാവികളായ ആളുകൾ കൂടി ഇത്തരം ചർച്ചകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നു.
അതായത് ക്ലിഫ് ഹൗസ് ആണോ ക്ലിഫ് ഹൗസ് ആണോ ക്ലബ് ഹൗസ് ആണോ എന്നുള്ളത് ഒന്നുകൂടി തീരുമാനിക്കണം. എന്തായാലും ക്ലബ് ഹൗസ് ഇടങ്ങളിൽ ഇവരെ നന്നായിട്ട് കരയുന്നുണ്ട് എന്നുള്ളതിന്റെ കൂടെ ഉദാഹരണമാണിത്. മൂന്നാം മുറ നേരിട്ടിട്ടുണ്ട്. ഇല്ല, എനിക്ക് സപ്പോർട്ടേഴ്സ് ഒക്കെ ഉള്ളത് കൊണ്ട് സംഖ്യകളും ക്രിസംഖ്യകൾക്കും ഒന്നും എന്നെ കിട്ടിയിട്ടില്ല. അതിന് ആര് എവിടെ പുറത്തു വന്നു, ആർക്ക് ജാമ്യം കിട്ടി, എങ്ങനെ വന്നു, എന്താണ് അയാളുടെ പേര്, എന്തായിരുന്നാലും അയാളുടെ ശബ്ദം വെച്ചിട്ട് അയാളെ തിരിച്ചറിയാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇവരെ NIA ആദ്യത്തെ റെയ്ഡിൽ കുറെ ആളുകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയല്ലോ, ദേശീയ ഏജൻസികൾ, പിന്നെ ദേശീയ നേതാക്കളെയും ജില്ലാ നേതാക്കളെയും ഒക്കെ. ആ സമയത്ത് നമ്മുടെ ഒ അബ്ദുള്ള ഇവരുടെയൊക്കെ വീടുകൾ സന്ദർശിച്ചപ്പോൾ അവരുടെയൊക്കെ വീടുകളിൽ പെരുന്നാളായിരുന്നു അത്രേ. അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോ എങ്ങനെയെങ്കിലും ഈ ബാധ ഒഴിവായി പോകാൻ വേണ്ടിയിട്ട് ഇവർ കാത്തിരുന്നത് കൊണ്ടാണോ പെരുന്നാള്, അതോ ഒരു ശല്യം ഒഴിഞ്ഞു ഇനി ആരും വരത്തില്ല എന്നുള്ളത് കൊണ്ടാണോ അറിയില്ല. പിടിച്ചുകൊണ്ട് പോയ നേതാക്കളുടെ വീടുകൾ സന്ദർശിച്ചാൽ അറിയാം അവരെത്രമാത്രം കണ്ണീരിലാണ് ജീവിക്കുന്നതെന്ന്. കാരണം അവരുടെ നേതാക്കളാണ് അറസ്റ്റിലായിരിക്കുന്നത്. നമ്മുടെ ഇബ്രാഹിം സാഹിബിനെ പോലെയുള്ള ആളുകൾ ക്യാൻസർ പേഷ്യന്റ് ആണ്. അവർ ഒരുപാട് വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുമ്പോൾ മക്കൾ വീണ്ടും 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 അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ കൊടുത്തുകൊണ്ടേയിരിക്കുമ്പോൾ തള്ളി തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്നു NIA കോടതി. അപ്പോ അവര് സന്തോഷത്തിലാണ് എന്ന് പറഞ്ഞവർ ഇപ്പോഴെന്തിനായിരിക്കും ഇങ്ങനെ രോദിക്കുന്നത്? ഇവർക്കിടയിലുള്ള അണികളിലേക്ക് ഈ വികാരം കുറച്ചുകൂടി ശക്തിയുള്ള രൂപത്തിൽ ആളി കത്തിക്കപ്പെടണം. അവരെ തിരസ്കരിക്കരുത്. ഇനിയും ഇനിയും അവർ ഓർക്കണം, നമ്മുടെ നേതാക്കൾ ജയിലിലാണ്, നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും. നമ്മൾ നേരത്തെ തന്നെ സ്ക്രിപ്റ്റഡ് ആക്കി വെച്ചിരുന്ന നമ്മുടെ അജണ്ടകളുണ്ടല്ലോ, അതൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയകളിലൂടെ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തി നമുക്കൊന്ന് തള്ളിമറിക്കാം എന്ന് കരുതി ശക്തി സ്വരൂപിച്ചുകൊണ്ട് ഒരുപാട് പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയിരിക്കുകയാണ് അവരിപ്പോൾ. NIAയെ മോശക്കാരാക്കുകയും പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യസേവകരായി രാജ്യത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരായിട്ടൊക്കെ ഒന്ന് മാറ്റാൻ കഴിയുമെങ്കിൽ നല്ലത് എന്ന രൂപത്തിലാണ്. എല്ലാത്തിനും സർക്കാരിന്റെ പിന്തുണയും ഒത്താശയും മൃദു സമീപനവും ഒക്കെ ഉള്ളതുകൊണ്ട് വിജയത്തിൽ കലാശിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി.